ഹായ്, നമസ്കാരം മുത്തുമണികളെ. നമ്മുടെ നാറ്റക്കോയ തങ്ങളുടെ വീഡിയോ ആണ്. കാരണം നാറ്റക്കോയ തങ്ങൾക്ക് ഒരുപാട് മുത്തുമണികളുണ്ട്. ഈ ഒരു മാലയിൽ കോർത്തതുപോലെയാണ് ഇങ്ങനെ മുത്തുമണികൾ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുന്നത്. കാരണം പുള്ളിക്കാരൻ എല്ലാ ദിവസവും ലൈവിൽ അങ്ങോട്ട് വന്നിരുന്നിട്ട് ഓരോ സൂയിപ്പിക്കൽ പറച്ചിലാണ്, മുത്തുമണികളെ എൻ്റെ മുത്തുമണികളെ. സത്യത്തിൽ ഈ മുത്തുമണികളെല്ലാം കൂടെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ അണ്ണാക്കിലേക്ക് ഈ പൈസ ഇട്ട് കൊടുക്കുന്നില്ലേ, അത് ശരിക്കും പറഞ്ഞാൽ ഇവന്റെയൊക്കെ തലയ്ക്കകത്ത് വല്ല ബോധമുണ്ടോ? കാരണം നമ്മുടെ ഇന്ന് ഈ നാട്ടിൽ ഏറ്റവും വലിയ മഹാദുരന്തമായി മാറിക്കൊണ്ടിരിക്കുന്നത് ഇതുപോലെ സമുദായത്തെ നശിപ്പിക്കാനും സമുദായത്തെ വികൃതമാക്കാനും സമുദായത്തെ പറയിപ്പിക്കാനായിട്ടുണ്ടായിട്ടുള്ള സ്വയം പ്രഖ്യാപിത തങ്ങന്മാരാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന ഇതുപോലുള്ള ഉളകളാണ്. കാരണം ഇവരെ കുറിച്ചിട്ടൊക്കെ നമ്മൾ വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് ഈ മുത്തുമണികൾക്കൊക്കെ കൊണ്ട് കുരുവട്ടാ തുടങ്ങും. എന്നിട്ട് നമ്മുടെ കമന്റ് ബോക്സിൽ വന്നിട്ട് ചുമ്മാ വന്നിട്ട് അങ്ങോട്ട് പുലഭ്യം പറച്ചില്ല. എന്താണെങ്കിലും ആ പുലഭ്യം പറയുന്നവരെയൊക്കെ നമ്മൾ ഈ കോയ നാറ്റക്കോയ തങ്ങളുടെ കാറ്റഗറിയിൽ അങ്ങ് പെടുത്തുകയാണ്. ഒരു കൊടിമരം ഉണ്ടാക്കി വെച്ചിട്ട് അവിടെ ഒരു കിണറും കെട്ടിയിട്ട് അതിനകത്തേക്ക് പൈസ കിട്ടും, ഇതിന് ഭയങ്കര ബർക്കത്താണ്, ഇതിന് ഭയങ്കര കറാമത്തുള്ളതാണ്, എനിക്ക് മറ്റേ പുള്ളിക്കാരൻ കൊണ്ടു തന്ന കറാമത്താണ് എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ പൊട്ടന്മാരും വിഡ്ഢികളുമായിക്കൊണ്ടിരിക്കുക. സത്യത്തിൽ നിങ്ങളൊക്കെ മദ്രസയിൽ പോയി പഠിച്ചവരാണോ? മദ്രസയിൽ ഓതിയവരാണോ? ഖുർആൻ നന്നായിട്ട് പഠിച്ചവരല്ലേ? നിങ്ങൾക്കൊന്നും തലയ്ക്കകത്ത് ബോധമില്ലേ ഈ ഊളയുടെയൊക്കെ അടുത്ത് പോയിട്ട് ഈ സമുദായത്തെ പറയിപ്പിക്കാൻ വേണ്ടി? ഒരു ഖുർആൻ അർത്ഥമറിഞ്ഞ് നേരാവണ്ണം ഓതാൻ പോലും അറിയാത്ത ഈ വൃത്തികെട്ട ഈ മനുഷ്യനാണോ നിങ്ങൾ ഈ പറയുന്ന കണക്ക് തങ്ങളെന്നൊക്കെ പറയുന്നത്? തങ്ങളെന്നൊന്നും പറയരുത്, ഉടായിപ്പ് നാറ്റക്കോയ അത്രയും മതി. വലിയ ഡെക്കറേഷൻ്റെ ഒന്നും ആവശ്യമില്ല. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഇടയ്ക്ക് വെച്ചിട്ട് നമ്മൾ ഒരുപാട് പുതിയ വിഷയങ്ങൾ വരുന്നുണ്ട്. അതിനകത്തേക്ക് പോയപ്പോൾ നമ്മൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചു, ഈ നാറ്റക്കോയെ കൊണ്ട് പൊറുതിമുട്ടി ഇയാൾ ഇത് വീണ്ടും വീണ്ടും ഓരോ ലൈവുമായിട്ട് വരുന്നുണ്ട് ജനങ്ങളെ പറ്റിക്കാനെന്ന് പറഞ്ഞുകൊണ്ട്. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ സോറി മുത്തുമണികളെ, കാരണം നബിയുടെ പേരിലൊക്കെ ഈ കാണിക്കുന്ന തോന്നിയാസത്തിനൊക്കെ ഉണ്ടല്ലോ കയറി അടിക്കണം ഇവരെയൊക്കെ. അതാണ് ആദ്യം ചെയ്യേണ്ടത്. നല്ല ആൺകുട്ടികൾ ആ പ്രദേശത്ത് എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവനെ കയറി അടിക്കണം. കോടിക്കണക്കിന് രൂപയാണ് ഇവന്റെയൊക്കെ കയ്യിൽ വന്ന് വീണിരിക്കുന്നത്. സത്യത്തിൽ ഈ എന്താ പറയാ പിന്നെ ചാരിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ഇതുപോലെ പണം അപഹരിച്ചിട്ട് ഒന്നോ രണ്ടോ പേർക്കൊക്കെ ചിലപ്പം ഈ ചിറിയിൽ ഇങ്ങനെ തേച്ചു കൊടുക്കും. കാരണം ആൾക്കാർ നോക്കുമ്പം എന്തെങ്കിലും ചെയ്യുന്നു എന്നൊന്ന് കാണണമല്ലോ. എന്നിട്ട് ഇതിന്റെ പേരിൽ കോടികൾ തട്ടിയിട്ട് മതപരമായിട്ടുള്ള ഒരു വിദ്യാഭ്യാസവും ഇല്ലാത്ത, ഭൗതികമായിട്ടും ആത്മീയമായിട്ടും വിദ്യാഭ്യാസമില്ലാത്ത ഇതുപോലെ ഊളയുടെയൊക്കെ അടുത്ത് പോയി നിൽക്കുന്ന നിങ്ങളെ എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടത്? എന്തായാലും അങ്ങനെ എന്തെങ്കിലും പേര് നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് അറിയിച്ചേക്കുക. എന്തായാലും നാറ്റക്കോയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീഡിയോ ഒന്ന് കണ്ടുവയ്ക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. നൂറെ ഹബീബിന്റെ മുത്തുമണികളെ, നിങ്ങൾക്ക് റാഹത്തല്ലേ?
നമുക്ക് നമ്മളെ കാര്യങ്ങളൊക്കെ ബോധിപ്പിക്കാൻ നിങ്ങളോടുള്ളത്. കാരണം നിങ്ങളാണ് നമ്മളെ സഹായിക്കുന്നതും നമ്മളാണ് ഒരുപാട് നല്ല നല്ല പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുന്നത്. നമ്മള് പിന്നെ വീഡിയോയിലൊക്കെ നമ്മള് ഒരുപാട് എന്നെ കുറിച്ച് മോശമായിട്ട് ആളുകൾ പറയുന്നുണ്ട്. അതിലൊന്നും ഞാൻ എന്തില്ല, മീൻ മെയിൻ ചെയ്യുന്നില്ല. കാരണം വിമർശനങ്ങൾ എന്നും എനിക്ക് ഹൈറാണ്, അത്രേ ആയിട്ടുള്ളൂ. ഇപ്പോ ഫേസ്ബുക്കിലൊക്കെ, യൂട്യൂബിലൊന്നും ഞാൻ കണ്ടിട്ടില്ല, എന്ത് എനിക്കറിയില്ല. ഫേസ്ബുക്കിൽ ഞാൻ ഉപയോഗിക്കില്ല. ഞാൻ ഫേസ്ബുക്കിൽ പല ആളുകൾ എന്നെ വിളിച്ചു പറഞ്ഞു, തങ്ങളൊരു ടാക്സി ഡ്രൈവറായി ജോലി ചെയ്തതായിട്ട് അറിയുന്നുണ്ട്, ഒരു ഓട്ടോ ഡ്രൈവറായി ജോലി ചെയ്തൊക്കെ അറിയുന്നുണ്ട്. ഞാനൊരു ടാക്സി ഈ ഫോട്ടോ ഇതിന്റെ മുമ്പിൽ നിൽക്കുന്നതായിട്ട് പറയുന്നുണ്ട്. ഞാൻ വെല്ലുവിളിക്കുകയാണ്, യൂട്യൂബിലും ഫേസ്ബുക്കിലും എന്നെക്കുറിച്ച് മോശമായി പറയുന്നവർ വെല്ലുവിളിക്കുകയാണ്. ഞാൻ ഒരു എവിടെയെങ്കിലും ഒരു ടാക്സി ഡ്രൈവറായി
അല്ല നാറ്റക്കോയ, ഈ ടാക്സി ഡ്രൈവർ എന്നോ ഓട്ടോറിക്ഷ ഡ്രൈവർ എന്ന് പറയുന്നത് അത്രയ്ക്ക് വലിയ മാനക്കേടാണോ? അല്ലെങ്കിൽ അത്രയ്ക്ക് വലിയ അഭിമാനമില്ലാത്ത ജോലിയാണോ? ഈ ഈ വൃത്തികെട്ടവനെയൊക്കെ ആണല്ലോ നിങ്ങൾ പോയിട്ട് പിന്നെ തങ്ങളെന്നും പറഞ്ഞു പോയിട്ട് ഇയാളെയൊക്കെ കൈപിടിച്ച് മുത്തുന്നത്. ശരിക്കും നിങ്ങളെയൊക്കെ ഉണ്ടല്ലോ ചെരിപ്പൂരി അടിക്കണം. കാരണം ഒരു അന്തസ്സായിട്ടുള്ള തൊഴിലാണ് ഈ പറയുന്ന രണ്ടും. അതിങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ തങ്ങന്മാർക്ക് എന്താ ജോലി എടുത്ത് തിന്നൂടെ? അല്ലെങ്കിൽ വേലയെടുത്ത് തിന്നാൻ പാടില്ല എന്ന് വല്ലതും ഉണ്ടോ? തങ്ങന്മാർക്ക് ഇങ്ങനെ കാശ് കൊണ്ട് കൊടുക്കണോ? സത്യം പറയാം, എൻ്റെ കേരളത്തിലെ പൊതുസമൂഹമെ, പ്രത്യേകിച്ച് എൻ്റെ ഇസ്ലാം മത വിശ്വാസികളെ, നല്ല സത്യസന്ധരായിട്ടുള്ള വിശ്വാസികളെ, നിങ്ങളൊക്കെ മതം പഠിച്ചവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉടായിപ്പിൻ്റെ അടുത്തുനിന്ന് ഇനി പോയി വീഴരുത്. ഷെയിം, നാണക്കേടാണ് കേട്ടോ ഇതൊക്കെ.
ജോലി ചെയ്തതായിട്ട് നിങ്ങൾ എനിക്ക് തെളിയിച്ചു തന്നാൽ, ഒരു ഓട്ടോ ഡ്രൈവറായോ ഒരു ടാക്സി ഡ്രൈവറായോ ഞാനൊരു ജോലി ചെയ്തതായിട്ട് നിങ്ങൾ എനിക്ക് തെളിയിച്ചു തന്നാൽ നിങ്ങൾ എന്താ ആവശ്യപ്പെടുന്നത് അത് ഞാൻ ചെയ്തുതരും. നിങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ ദുനിയാവിൽ എന്നെ കൊണ്ട് കഴിയുന്നത് എന്നെ കൊണ്ട് കഴിയുന്നതേ പറ്റുള്ളൂ. ഏഹ് മനസ്സിലാവും? ഞാനത് നിങ്ങൾക്ക് സാധിപ്പിച്ച് തെളിയിക്കണം. പടച്ച റബ്ബിന്റെ മുന്നിൽ സമാധാനം പറയണം. ഇതിന്റെ സത്യം എന്താണെന്നറിയോ? ഒരു സഹോദരന് എനിക്ക് വയനാട് ജില്ലയിൽ പൊഴുതന പഞ്ചായത്തില് അച്ചൂർ എന്ന സ്ഥലത്ത് എൻ്റെ ഒരു കൂട്ടുകാരന് ഒരു വാഹനം എടുത്തു. മാസങ്ങളായിട്ട് അടവടക്കാൻ എന്തില്ല, കഴിഞ്ഞില്ല. അങ്ങനെ എന്നോട് വന്നിട്ട് പറഞ്ഞു, തങ്ങളെ പത്ത് ഓർമ്മ ശരിയാണെങ്കിൽ പത്ത് പതിനഞ്ച് കൊല്ലായി എന്നോട് പറഞ്ഞു, എൻ്റെ കയ്യിൽ എനിക്കൊരു ഗതിയില്ല, ഇതൊന്നും ഒരു പിന്നെ വണ്ടികൾ എടുക്കണം എന്ന് പറഞ്ഞു. അടവുകൾ അടക്കണം, വണ്ടികൾ എടുത്തോളൂ പറഞ്ഞു. ആദ്യമായി ഞാൻ എടുത്തൊരു വാഹനമാണത് പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പ്. അന്ന് ആ വണ്ടിയുടെ മുമ്പിൽ വെച്ച് എടുത്ത ഫോട്ടോ ആണ് ഞാൻ ഓട്ടോ ഡ്രൈവർ ടാക്സി ഡ്രൈവറാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്.
ഏ പിന്നെ ഞാൻ ഓട്ടോ ഡ്രൈവറായിട്ട് ജോലി ചെയ്തതായിട്ട് ആർക്കെങ്കിലും തെളിയിക്കാൻ പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞത് നമ്മൾ ചെയ്യും. മനസ്സിലായോ? പിന്നെ ഈ ഹൈദർ മധൂർ എന്ന് പറഞ്ഞ ഇവന് ഏ ഏഴ് ലക്ഷം റുപ്യ വാങ്ങിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? ഏഴ് ലക്ഷം രൂപ ഓന്റെ മക്കൾക്ക് കൊടുക്കാതിരിക്കട്ടെ. അത് കൊടുത്തിട്ടുണ്ടെങ്കിൽ മക്കൾക്ക് എന്ത് ചെയ്യും? രോഗം വരും. അള്ളാഹു കാക്കട്ടെ. മനസ്സിലായില്ലേ?
തങ്ങളെന്ന് ആരെങ്കിലും വിളിക്കുക? അതായത് ഏഴ് ലക്ഷം രൂപ ഈ ഹൈദർ മധുറിന്റെ മക്കൾക്ക് കൊടുത്താൽ അത് തിന്നു കഴിഞ്ഞാൽ രോഗം വരുന്നു. ഇവനൊക്കെ ഇവനാ ഇവനെ സത്യത്തിൽ ഇവൻ എന്താ പറയേണ്ടത്? ഏഴ് പതിനഞ്ച് കൊല്ലത്തിന് മുമ്പ് ഇവന്റെ ഒരു കൂട്ടുകാരനൊരു ടാക്സി എടുത്തു പോലും. ഏ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ കോവിഡിന് ശേഷമാണ് ഈ നാറ്റക്കോയ എന്ന് പറയുന്ന ഈ വൃത്തികെട്ട മനുഷ്യൻ ഈ സോഷ്യൽ മീഡിയയിൽ വന്നു കിടന്നുകൊണ്ട് ഇങ്ങനെ കുരച്ചതും തങ്ങളാണ് എന്നുള്ളത് ഇവിടെ ആൾക്കാർ അറിയപ്പെട്ടതും. അപ്പം ഇങ്ങനൊരു മനുഷ്യന് ഇങ്ങനെയൊക്കെ പറയാൻ സാധിക്കും? ഒരു ഒരു മിനിമം ഒരു മദ്രസയിൽ മതവിദ്യാഭ്യാസം പഠിച്ചു വന്നിട്ടുള്ള ഒരു ഉസ്താദായിട്ടുള്ള ഒരാൾക്ക് അയാൾ എന്തെങ്കിലും ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ മക്കൾക്ക് അത് പിന്നെ വരും എന്ന് പറഞ്ഞിട്ട് പടച്ചോനത് വരുത്താതിരുത്ത ഇരിക്കട്ടെ എന്ന് പറയുന്ന ഇതേപോലെ മനോവൈകല്യമുള്ള ഇവരെയൊക്കെ തങ്ങളെന്നോ അല്ലെങ്കിൽ ഉസ്താദെന്നോ അല്ലെങ്കിൽ ഇനി പള്ളിയിലെ മുക്രി എന്നോ പോലും വിളിക്കാൻ പാടില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്താണ് ഇതുപോലെ ഫ്രോഡുകളൊക്കെ ഉണ്ടല്ലോ നമ്മുടെ സമുദായത്തെ പറയിപ്പിക്കും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഒരു വീഡിയോ ചെയ്യണ്ട ചെയ്യണ്ട എന്ന് വിചാരിച്ചാണ്. പക്ഷേ ഇവരെ പോലുള്ള ഊളകൾ നമ്മളെ കൊണ്ട് ഇത് ചെയ്യിക്കും. പിന്നെ വിമർശനങ്ങൾ എനിക്കൊരു പുത്തരിയല്ല, വിമർശിക്കും തോറും ഞാൻ അങ്ങോട്ട് വളർന്നുകൊണ്ടിരിക്കുകയെന്നാ പറഞ്ഞത്. ശരിയാണ്, കുറെ മുത്തുമണികളുണ്ട്. കാരണം ഇവൻ കൊടുക്കുന്നത്, കാരണം ജനങ്ങൾ കൊടുക്കുന്ന കാശ് അത് കുറെ ശിങ്കടികൾക്ക് കുറേശ്ശെ കുറേശ്ശെ കൊടുക്കുമ്പം ആ മുത്തുമണികളെല്ലാം കൂടെ ഈ പറയുന്ന എന്താ പറയാ ഉടായിപ്പിനെ ഇങ്ങനെ തള്ളി തള്ളി അങ്ങോട്ട് വെച്ചുകൊണ്ട് അങ്ങ് പൊക്കോണ്ടേയിരിക്കും. എന്താണ് നമ്മുടെ കേരളത്തിന്റെ ഒരു അവസ്ഥ? എങ്ങോട്ടാണ് നമ്മുടെ കേരള പൊതുസമൂഹം പോകുന്നത്? ശരിക്കും നാണക്കേടാണ് ഇതൊക്കെ ഓർക്കുമ്പോഴത്തേക്ക്. എന്താണെങ്കിലും ഇതുപോലുള്ള ഫ്രോഡുകളെയൊക്കെ നിലക്ക് നിർത്തേണ്ടത് സമുദായത്തിന്റെ നേതാക്കന്മാരും സമുദായത്തിലെ പണ്ഡിതന്മാരുമാണ്. അവരൊക്കെ പല ആൾക്കാരും ഈ ഊളയുടെയൊക്കെ അടുത്ത് പോയി ഇരിക്കുന്ന കണ്ടിട്ടുണ്ട്. സത്യത്തിൽ വില കളയല്ലേ നിങ്ങളൊന്നും. എന്താണല്ലോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതുപോലുള്ള ഫ്രോഡുകൾക്കൊക്കെ മറുപടി കൊടുക്കേണ്ടത് നമ്മുടെ വീഡിയോ കാണുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ തന്നെയാണ്. തീർച്ചയായിട്ടും അതിനൊക്കെ കൃത്യമായിട്ട് നിങ്ങളുടെ മറുപടി കൊടുക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.